Azad Gold and Diamonds, Thazhepalam, Tirur.
അപകടങ്ങൾക്ക് അറുതിയില്ലാത്ത വട്ടപ്പാറയിൽ വീണ്ടും അപകടം. നിയന്ത്രണം വിട്ട ലോറി വളവിൽ മറിഞ്ഞു. വ്യാഴാഴ്ച 12.20-ഓടെയാണ് അപകടം സംഭവിച്ചത്. ലോറിക്ക് കേടുപാടുകൾ സംഭവിച്ചു. ഒരു മാസത്തിനിടെ ഒൻപത് അപകടങ്ങളാണ് ഈ വളവിൽ ഉണ്ടായത്. അപകടങ്ങൾക്ക് അറുതിയില്ലാത്ത വട്ടപ്പാറയിലാണ് വീണ്ടും അപകടം നടന്നത്. വ്യാഴാഴ്ച 12.20-ഓടെയാണ് നിയന്ത്രണം വിട്ട ലോറി വളവിൽ മറിഞ്ഞത്. ലോറിക്ക് കേടുപാടുകൾ സംഭവിച്ചു. ഒരു മാസത്തിനിടെ ഒൻപത് അപകടങ്ങളാണ് ഈ വളവിൽ ഉണ്ടായത്. വെള്ളിയാഴ്ച ഉണ്ടായ അപകടത്തിൽ മൂന്ന് പേരുടെ ജീവനാണ് നഷ്ടമായത്. കോഴിക്കോട് നിന്ന് എറണാകുളത്തേക്ക് ഉള്ളി കയറ്റി വരികയായിരുന്ന ലോറി വളവിൽ നിയന്ത്രണം വിട്ട് മറിയുകയായിരുന്നു. പിന്നീട് ശനിയാഴ്ച രാത്രി ഇതേ സ്ഥലത്ത് വീണ്ടും അപകടമുണ്ടായി. വട്ടപ്പാറ വളവിൽ അപകടങ്ങൾ പതിവായിട്ടും പരിഹാര നടപടികൾ അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടായില്ലെന്ന് പ്രദേശവാസികൾ ചൂണ്ടിക്കാട്ടി. അപകടം ഒഴിവാക്കാൻ ബൈപ്പാസ് നിർമ്മാണം തുടങ്ങി. രാത്രികാലങ്ങളിൽ വളവിൽ ചരക്ക് വാഹനങ്ങളാണ് അപകടത്തിൽപ്പെടുന്നത്.